ഹലോ, നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ കൊനബി വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ ഒട്ടിയിട്ട് റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ശക്തരിൽ ശക്തരായ 12 മത്സരാർത്ഥികളുടെ അതിഗംഭീരമായ വൻ വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനം ഇപ്പോൾ ജാസ്മിൻ, മൂന്നാം സ്ഥാനം സിബിൻ, നാലാം സ്ഥാനം നോറ, അഞ്ചാം സ്ഥാനം അർജുൻ, ആറാം സ്ഥാനം അപ്സര, ഏഴാം സ്ഥാനം അൻസിബ, എട്ടാം സ്ഥാനം അഭിഷേക് എസ്, ഒമ്പതാം സ്ഥാനം സായി, 10-ാം സ്ഥാനം അഭിഷേക് കെ, 11-ാം സ്ഥാനം നന്ദന, 12-ാം സ്ഥാനം റസ്മിൻ ബായ് എന്നിങ്ങനെയാണ്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടം തന്നെയാണ്. കാത്തിരിക്കാം ബിഗ് ബോസിന്റെ കൂടുതൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കും ബിഗ് ബോസ് വാർത്തകൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.